എല്ലാവർക്കും എന്റെ ചാനലായ ലിറ്റിൽ ബുക്കിലേക്ക് സ്വാഗതം. നമ്മൾക്ക് ഇന്ന് ഇഡ്ഡലിക്കും ദോശക്കും കൂടെയൊക്കെ കഴിക്കുന്ന ഒരു തക്കാളി ചട്നി തയ്യാറാക്കുന്ന വിധം എങ്ങനെയെന്ന് നോക്കാം. അതിന് ആവശ്യമായ തക്കാളി, സവാള, വെളുത്തുള്ളി ഇതെല്ലാം ചെറുതായി അരിഞ്ഞ ശേഷം ഒരു പാൻ അടുപ്പിൽ വെച്ച് അത് വാട്ടിയെടുക്കുക. വാട്ടിയെടുത്ത ശേഷം അതിലേക്ക് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ചേർത്ത് ഉപ്പും ചേർത്ത് ഇളക്കി ഗ്യാസ് ഓഫ് ചെയ്യുക. അത് തണുത്ത ശേഷം ഒരു മിക്സിയുടെ ജാറിലേക്കിട്ട് അടിച്ചെടുക്കുക. അടിച്ചെടുത്ത ശേഷം അത് ഒരു അടപ്പിൽ ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് കടുക് പൊട്ടിച്ച് അത് മിക്സ് പാനിലേക്ക് ഒഴിച്ച് തിളപ്പിച്ചെടുക്കുക. രുചികരമായ തക്കാളി ചട്നി തയ്യാർ. ഇതെന്തിനെ കൂടി വേണമെങ്കിലും കഴിക്കാം.